الشيطان الرجيم. بسم الله الرحمن الرحيم. وأيوب إذ نادى ربه أني مسني الضر أني مسني الضر وأنت أرحم الراحمين. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമനിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കുകളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരമകാരുണ്യകനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതാന്ത്യം വരെയും അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കാൻ റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു അനുചരൻ വിജനമായ ഒരു മലഞ്ചെരുവിൻ്റെ ഭാഗത്തു കൂടെ യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്ത് മുൻപോട്ട് പോകുന്ന അവസരത്തിൽ പെട്ടെന്നൊരു വൃക്ഷത്തിൻ്റെ കൊമ്പ് ഒടിഞ്ഞ് താഴേക്ക് വീഴുന്നൊരു ശബ്ദം അദ്ദേഹം കേൾക്കുന്നു. ആ ഒടിഞ്ഞു നിൽക്കുന്ന കൊമ്പിൻ്റെ ഒരു ഭാഗത്ത് ഒരു ചെറിയ പക്ഷിക്കൂട്, പറക്കമുറ്റാത്ത ചെറിയ പക്ഷികൾ, പക്ഷികളുടെ കരച്ചിൽ കേട്ട് ആ അനുചരൻ ആ വൃക്ഷത്തിലേക്ക് സാഹസപ്പെട്ട് കയറി. ഒരു കൈകൊണ്ട് ആ പക്ഷിക്കൂട് കയ്യിലേക്കെടുത്ത് അദ്ദേഹം വളരെ പ്രയാസപ്പെട്ട് ആ വൃക്ഷത്തിൽ നിന്ന് താഴേക്കിറങ്ങി. പറക്കമുറ്റാത്ത ചെറിയ പക്ഷികളാണ്. അറബികൾ ധരിക്കാറുള്ള ആ വിശാലമായ ഷാളിൽ അതിനെ എടുത്തു വെച്ചു. അതൊരു കീസ് പോലെ ആക്കിയിട്ട് അദ്ദേഹം മുൻപോട്ട് നടക്കുകയാണ്. കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ ഒരു വലിയ പക്ഷി ഈ മനുഷ്യൻ്റെ തലയുടെ മേളിലൂടെ വട്ടമിട്ട് പറക്കുന്നു. ചിറകുകൾ വിടർത്തി സങ്കടപ്പെട്ട് പറക്കുന്ന ആ അമ്മ പക്ഷിയെ കണ്ട് തിരിച്ചറിഞ്ഞ ആ അനുചരൻ അദ്ദേഹത്തിൻ്റെ ആ ഷോള് നിവർത്തി വെച്ചു. ഈ ചെറിയ പക്ഷികളെ എടുത്തുകൊണ്ട് പോകുന്നുവെങ്കിൽ ഒന്ന് പോകട്ടെ. ആ ചിറകുകളൊക്കെ വിടർത്തിയിട്ട് ആ അമ്മ പക്ഷി ആ ചെറിയ പക്ഷികളെ അണച്ചുകൂട്ടി ആ പിന്നെ ഷോളിൽ നിവർന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാത്തിനെയും കൂടെ കൂട്ടിപ്പിടിച്ച് അദ്ദേഹം പ്രവാചകന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ പക്ഷികളുടെ കരച്ചിലും അതിൻ്റെ പ്രയാസവുമൊക്കെ കണ്ട് ദേഷ്യം കൊണ്ട് ചുമന്നു തുടുത്ത പ്രവാചകനോട്, റസൂലെ, ഞാനത് പറയാം. റസൂലിനോട് ആ സംഭവങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം റസൂല് പറഞ്ഞു, ആ പൊതി ഒന്ന് നിവർക്ക്. അത് നിവർത്തുമ്പോൾ ആ അമ്മ പക്ഷിയുടെ ചിറകിനടിയിൽ അണച്ചു കൂട്ടിക്കൊണ്ട് ആ ചെറിയ പക്ഷികളെ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് തൻ്റെ അനുചരന്മാരെ ഒരു വലിയ സത്യം അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അല്ലയോ സ്വഹാബത്തെ, ആ പക്ഷി, ആ അമ്മ പക്ഷി പറന്നു പോകാത്തതിൻ്റെ കാരണം എന്താണെന്നറിയുമോ? അതിന് ചിറകുകളില്ലാത്തത് കൊണ്ടല്ല, വാർദ്ധക്യം വന്ന് ആരോഗ്യം നഷ്ടപ്പെട്ടത് കൊണ്ടല്ല. ആ ചെറിയ ആ കുഞ്ഞി പരി പക്ഷികളുടെ കരച്ചില് ആ മക്കളോടുള്ള കാരുണ്യം കണ്ടിട്ടാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ അനുചരന്മാരെ ഉണർത്തി, ഈ അമ്മ പക്ഷി തൻ്റെ ചെറിയ പക്ഷികളോട് കാണിക്കുന്ന ആ സ്നേഹം നിങ്ങൾ കാണുന്നില്ലേ? ഈ സ്നേഹത്തെക്കാൾ, ഈ കാരുണ്യത്തെക്കാൾ എത്രയോ വലിയ സ്നേഹമാണ് റഹ്മാനും റഹീമുമായ അള്ളാഹു എന്നോടും നിങ്ങളോടുമൊക്കെ കാണിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ നിന്ന് കുളിച്ച് വസ്ത്രം ധരിച്ച് നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ആറ്റിങ്ങൽ ടൗണിലൂടെ വന്ന് നമ്മുടെ ഇവിടെ പാർക്ക് ചെയ്തത് നമ്മുടെ ഡ്രൈവിംഗ് ബാലൻസ് കൊണ്ടല്ല സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്.
പടച്ച റബ്ബിന്റെ ആ വിശാലമായ കാരുണ്യം കൊണ്ടാണ് നമ്മുടെ സുഹൃത്തുക്കളിൽ പലരും രോഗികളായി വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ, ഹോസ്പിറ്റലിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ രോഗങ്ങളുമായി കിടക്കുമ്പോ അള്ളാഹുവിന്റെ മസ്ജിദിൽ വന്ന് ഈ ജുമാ ഖുതുബ ശ്രവിക്കാൻ ഇതിന്റെ സ്റ്റെപ്പുകൾ കിതപ്പുകളില്ലാതെ നമുക്ക് കയറി വരാൻ കഴിഞ്ഞത് റബ്ബിന്റെ കാരുണ്യമാണ് സഹോദരങ്ങളെ. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു യുദ്ധം കഴിഞ്ഞ് ഒരു യുദ്ധത്തിന്റെ മൈതാനിയിൽ പല വീടുകളും ആ പരിസരത്തുണ്ട്. യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ മക്കളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ എടുത്തുകൊണ്ടുപോയ ഒരു മാതാവ് അവരുടെ ഇളയ മകനെ നഷ്ടപ്പെട്ടു പോയി. ആ മകനെ അന്വേഷിച്ച് വീണ്ടും യുദ്ധകാഹളത്തിലേക്ക് ആ ഉമ്മ കടന്നു വരികയാണ്. ആ മകന്റെ പേര് ചൊല്ലി വീടിന്റെ നാലു ചുറ്റും ആ ഉമ്മ നൊമ്പരപ്പെട്ട് വെപ്രാളപ്പെട്ട് കരയുന്നു. എന്റെ മോൻ നഷ്ടപ്പെട്ടു പോയോ എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉമ്മ ബോധരഹിതയായി താഴെ വീണു. ബോധം തെളിയുമ്പോ മരുഭൂമിയുടെ അങ്ങേ തലക്ക് നിന്ന് യാ ഉമ്മി എന്ന് വിളിച്ചു കൊണ്ടുവരുന്ന ആ മകനെ കണ്ട് ആ ഉമ്മ മകനെ താങ്ങിയെടുത്ത് പരിസരമാകെ മറന്ന് ആ ഉമ്മ കുഞ്ഞിന് മുലയൂട്ടുകയാണ്. മുലയൂട്ടുന്നതിനിടയിൽ ആ പൊന്നുമകനെ തുരുതുരാ ഉമ്മം കൊടുക്കുന്നത് കണ്ടിട്ട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ച്, ഈ ഉമ്മ ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. ലല്ലാഹു അർഹമു ബിഇബാദി, റഹ്മാനും റഹീമുമായ അള്ളാഹു തന്റെ അടിമകളോട് അതിരറ്റം കരുണയുള്ളവനാണ്. മിൻഹാദൽ ഉമ്മി ബിവലദി, ഈ ഉമ്മ തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹത്തെക്കാൾ എത്രയോ ഇരട്ടി സ്നേഹമാണ് അത്യോധാരനായ നമ്മുടെ തിന്മകളും നമ്മുടെ പാപങ്ങളും മറച്ചു വെക്കുന്ന, നമ്മെ ചേർത്തു പിടിക്കുന്ന ആ പക്ഷി തന്റെ കുഞ്ഞുങ്ങളെ ചേർത്തു പിടിക്കുന്നത് പോലെ റബ്ബ് നമ്മെ ഐബാക്കാതെ, റബ്ബ് നമ്മെ പരിഹസിക്കാതെ നമ്മെ മുൻപോട്ട് കൊണ്ടുപോവുകയാണ് സഹോദരങ്ങളെ. നബി ഇബാദി, നബിയെ എൻ്റെ ദാസന്മാരോട് അങ്ങ് അറിയിക്കണം, എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അന്നീ അനൽ ഗഫൂറുർ റഹീം, ഞാനേറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണെന്ന് എൻ്റെ അടിമകളെ അങ്ങ് അറിയിക്കണേ പ്രവാചകരെ. നാം മനസ്സിലാക്കണം സഹോദരെ സഹോദരന്മാരെ, ഒരു ഉമ്മ തൻ്റെ മക്കളോട് കാണിക്കുന്ന സ്നേഹം, ഒരമ്മ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന സ്നേഹം, നമ്മുടെ കേരളത്തിൽ പോലും ഒരു ചെറിയ മൂന്നോ നാലോ വയസ്സുള്ള ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി പതിനെട്ട് കോടിയോളം രൂപ മൂന്ന് നാല് ദിവസം കൊണ്ട് മലയാളികൾ സംഘടിപ്പിച്ചതിന്റെ കാരണം അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ കാരുണ്യമാണ്. സ്വന്തം മകനെ പോലെ ജാതി മത ചിന്തകൾക്കതീതമായി ആ കുഞ്ഞിനെ സ്നേഹിച്ചുകൊണ്ട് ഗൂഗിൾ പേയിലൂടെ സമ്പത്തുകൾ ചെലവഴിച്ചുകൊണ്ട് പതിനെട്ട് കോടിയോളം രൂപ തൻ്റെ കുഞ്ഞിനു വേണ്ടി സമാഹരിച്ചത് ആ ഹൃദയത്തിന്റെ ഉള്ളിലെ കാരുണ്യമാണ് സഹോദരങ്ങളെ. ഇത് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ നിക്ഷിപ്തമാക്കിയതല്ല. എവിടെ നിന്നാണ് ഈ കാരുണ്യം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ജഅലല്ലാഹു റഹ്മ മിഅത ജുസ്ഇൻ. അള്ളാഹു അവന്റെ കാരുണ്യത്തെ നൂറായി ഭാഗിച്ചിരിക്കുന്നു. ഫഅംസിക ഇൻദഹു തിസ്അതൻ വതിസ്ഈന ജുസ്അ. അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് ഭാഗത്തെ അള്ളാഹു പിടിച്ചു വച്ചിരിക്കുന്നു പരലോകത്തേക്ക് വേണ്ടി. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ഹൃദയവും ആസ്വദിച്ചിട്ടില്ലാത്ത വിശ്വാസികൾക്കൊരുക്കി വച്ചിരിക്കുന്ന ആ ഉപരിയിലെ സ്വർഗലോകത്തേക്ക് വേണ്ടി ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാരുണ്യത്തെ അള്ളാഹു പിടിച്ചു വച്ചിരിക്കുന്നു. വഅൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ. അള്ളാഹു ഈ ഭൂമിയിലേക്ക് ഇറക്കിയത് ജുസ്അൻ വാഹിദ, ആ നൂറിൽ ഒരു ഭാഗം കാരുണ്യത്തിന്റെ ഒരേ ഒരു ഭാഗമാണ്. മാത്രമല്ല ഫമിൻ ദാലികൽ ജുസ്ഇ യതറാഹമുൽ ഖൽഖ്, ആ ഒരു ഭാഗത്തിൽ നിന്ന് ആ ഒരു ചെറിയ കാരുണ്യത്തിന്റെ അംശമാണ് യതറാഹമുൽ ഖൽഖ്, സൃഷ്ടികൾ ഉപ്പ മകനോട് മക്കളോട് കാണിക്കുന്ന സ്നേഹം, മക്കൾ മാതാപിതാക്കളോട് കാണിക്കുന്ന സ്നേഹം. നാം ചിന്തിച്ചു നോക്കുക സഹോദരങ്ങളെ, മഞ്ചേരിയിൽ ഒരു ബസ് ആകെ കത്തിയമരുമ്പോ സ്വന്തം ഭാര്യയെ ബസ്സിൽ നിന്ന് ചവിട്ടി പുറത്തേക്കെറിയുന്നു. തൻ്റെ പൊന്നോമനകളെ ബസ്സിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയുമ്പോഴും ആ ഉപ്പ ആ ബസ്സിന്റെ ഉള്ളിൽ വെന്തു മരിക്കുകയാണ്. അവസാന ശ്വാസം വരെയും തൻ്റെ കുടുംബത്തെയും മക്കളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ആ പിതാവിന്റെ ഹൃദയത്തിലുണ്ടായ കാരുണ്യം എന്താണ് സഹോദരങ്ങളെ? അള്ളാഹു നിക്ഷിപ്തമാക്കിയ എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ അള്ളാഹു ഒരുക്കി വെച്ച, അള്ളാഹു സംവിധാനിച്ച കാരുണ്യമാണ് സഹോദരന്മാരെ. നാം അത് തിരിച്ചറിയണം. ആ റബ്ബിന്റെ കാരുണ്യത്തെക്കുറിച്ച്, ആ കാരുണ്യത്തിന്റെ വിശാലതയെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിത സഖിയോട്, നമ്മുടെ ജീവിത പങ്കാളിയോട് വല്ലാത്ത സ്നേഹവും വല്ലാത്ത അനുരാഗവുമാണ് നമുക്ക്. പത്ത് തൊണ്ണൂറ് വർഷക്കാലം ഒരുമിച്ച് ജീവിച്ച വൃദ്ധ ദമ്പതികൾ രോഗിയായി ആ മാതാവ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോ ആ പിതാവ് പറയുന്നത്, ഖുത്ബയിലൊന്ന് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ സെക്രട്ടറി ഏൽപ്പിച്ചു. നമസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ന് തൻ്റെ ഇമാമിനോട് പറയുകയാണ്, ഞാനൊരു പത്ത് നാൽപ്പത് വർഷക്കാലം എൻ്റെ ഇണയോടൊപ്പം ജീവിച്ചു. പന്ത്രണ്ട് വർഷക്കാലം എൻ്റെ പ്രിയതമ സ്വന്തമായി പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയില്ല. എൻ്റെ മൂന്ന് മക്കൾ വിദേശത്താണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ പ്രാഥമികമായ കാര്യങ്ങളും നിർവഹിച്ചു കൊടുത്തത് ഞാനാണ്. ഈദുൽ ഫിത്തറിന്റെ മുസല്ലയിൽ, ഈദ്ഗാഹിന്റെ മുസല്ലയിൽ വന്നപ്പോൾ പോലും ആ വൃദ്ധനായ സഹോദരൻ പറഞ്ഞത്, ഞാൻ വളരെ പെട്ടെന്ന് പോകുന്നു, ഞാൻ എൻ്റെ ഭാര്യയെ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചിട്ട് വന്നു. സഹോദരങ്ങളെ, ഈ നവദമ്പതികൾക്കിടയിൽ പ്രായാധിക്യത്തിന്റെ അവശതയിലും ഈ കാരുണ്യവും സ്നേഹവും എവിടെ നിന്നാണ്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് വജഅല ബൈനകും മവദ്ദതം വറഹ്മ. അള്ളാഹു ഇണകൾക്കിടയിൽ നമ്മുടെ ഭാര്യയോട്, ഭാര്യയ്ക്ക് ഭർത്താവിനോട് പ്രായം കൂടുന്തോറും സ്നേഹവും കാരുണ്യവും ഉണ്ടാകുന്നത് നമ്മുടെ ഹൃദയത്തിൽ നാം നിക്ഷിപ്തമാക്കിയതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വജഅല ബൈനകും മവദ്ദതം വറഹ്മ. അള്ളാഹു ആ ഇണകളുടെ ഹൃദയങ്ങൾക്കിടയിൽ സ്നേഹവും അനുരാഗവും കാരുണ്യവും നിക്ഷിപ്തമാക്കിയത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് സഹോദരങ്ങളെ. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, പല പരീക്ഷണങ്ങളും വരുമ്പോ, പല പ്രതിസന്ധികളും വരുമ്പോ, ജീവിതത്തിൽ പല രോഗങ്ങളും പ്രയാസങ്ങളും വരുമ്പോ പലപ്പോഴും ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ്, ഞാൻ എന്ത് ഞാൻ എന്നിൽ നിന്ന് എന്ത് പാപം സംഭവിച്ചു പോയിട്ടാണ് റബ്ബിനോട് നീരസം പറയുന്ന മനുഷ്യരെ കാണാം. കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമ്പോ റബ്ബിനെ പഴി പറയുന്ന മനുഷ്യരെ കാണാം. സൃഷ്ടാവിനെ പഴി പറയുന്ന മനുഷ്യരെ കാണാം. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് രോഗങ്ങളും ഏത് പ്രതിസന്ധിയും വരുമ്പോ റബ്ബിന്റെ കാരുണ്യത്തിലുള്ള വല്ലാത്ത പ്രതീക്ഷയുടെ ചരിത്രമാണ് വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുത്ബയുടെ ആമുഖമായി ഞാൻ ഓതി വെച്ച വചനം, വിശുദ്ധമായ ആ വചനത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നത് വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു. അയ്യൂബ് നബി അലൈഹിസ്സലാം തന്റെ രക്ഷിതാവിനോട് വിളിച്ചു പ്രാർത്ഥിച്ച സമയം, ആ സന്ദർഭം വഅന്നീ മസ്സനിയല്ലുർ, അല്ലാഹുവേ എന്നെ രോഗങ്ങളും പ്രയാസങ്ങളും വേദനകളും വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്, പക്ഷേ വഅന്ത അർഹമുർ വേദനകളും പ്രയാസങ്ങളും തൻ്റെ കൂട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം കൈയൊഴിഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഓരോന്നോരോന്ന് മരണപ്പെട്ട് തൻ്റെ കച്ചവടം ഓരോന്നും തകർന്നും തളർന്നും പോയി അവസാനമൊന്നുമില്ലാതെ ആയപ്പോഴും മഹാനായ അയ്യൂബ് അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ് അന്നീ മസ്സനിയല്ലുറു, അല്ലാഹുവേ എന്നെ വല്ലാതെ വേദനകളും പ്രയാസങ്ങളും ബാധിച്ചിരിക്കുന്നു, പക്ഷേ വഅന്ത അർഹമുർ റാഹിമീൻ, നീ പരമകാരുണ്യകനിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്. സഹോദരങ്ങളെ, പലപ്പോഴും രോഗങ്ങളും അസുഖങ്ങളൊക്കെ വരുമ്പോ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോ ഡോക്ടർ നമ്മളോട് അതിനേറ്റം സ്നേഹവും കാരുണ്യവും കാണിക്കും. അത് നമ്മുടെ സമ്പത്തിന്റെ പുറത്താണ്, നമ്മുടെ ബാങ്ക് ബാലൻസിന്റെ പേരിലാണ്, നമ്മുടെ കൈവശം ധനമുണ്ട് എന്നതിന്റെ പേരിലാണ് പലപ്പോഴും പല സ്നേഹപ്രകടനങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ ഈ വേദനകൾക്കപ്പുറം ഒരു പക്ഷി അതിന്റെ സ്വന്തം കുഞ്ഞുങ്ങളെ ചേർത്തു പിടിക്കുന്നത് പോലെ റബ്ബ് നമ്മെ ചേർത്തു പിടിക്കുകയാണ് സഹോദരങ്ങളെ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലെ ഒരു വാർത്താ ചാനലിൽ പത്തു വയസ്സുകാരിയായ ഒരു ക്യാൻസർ രോഗിയായ ഒരു പൊന്നുമകൾ, ഇടയ്ക്ക് ആ ക്യാൻസർ രോഗം വന്നിട്ട് ആ പ്രിയപ്പെട്ട മകൾ ബോധരഹിതയായി താഴെ വീഴും. ബോധം തെളിയുമ്പോ സഹസ്രാബ്ദങ്ങൾക്കപ്പുറം മഹാനായ അയ്യൂബ് അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിരുന്ന ആ പ്രാർത്ഥനയാണ് ആ പൊന്നുമകൾ പ്രാർത്ഥിക്കുന്നത്. അന്നീ മസ്സനിയല്ലുർ, അല്ലാഹുവേ എന്റെ രോഗം വല്ലാതെ എന്നെ പിടിച്ചു മുറുക്കുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഉമ്മയിൽ നിന്ന്, എൻ്റെ ഉപ്പയിൽ നിന്ന്, എൻ്റെ നാട്ടുകാരിൽ നിന്ന് ഞാനിതാ അകന്നു പോകുന്നു, എനിക്ക് വേദനയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല റബ്ബേ. അന്നീ മസ്സനിയല്ലുറു വഅന്ത അർഹമുർ റാഹിമീൻ. പക്ഷേ റബ്ബേ, നീ കരുണ ചെയ്യുന്നവരിൽ ഡോക്ടറെക്കാളും ഈ സമൂഹത്തെക്കാളും സ്വന്തം മാതാപിതാക്കളെക്കാളും ഏതാപത്ഘട്ടത്തിലും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നാം കരുതുന്ന സുഹൃത്തുക്കളെക്കാളും അർഹമുർ റാഹിമീൻ, പടച്ച റബ്ബേ നീ കാരുണ്യകരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്. ഏത് സന്ദർഭങ്ങളിലും സഹോദരന്മാരെ, നിരാശയുടെ അല്ലെങ്കിൽ വിഷാദത്തിന്റെ വർത്തമാനങ്ങളല്ല നമ്മുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടത്. മഹാനായ യഅ്ഖൂബ് അലൈഹിസ്സലാം പ്രിയപ്പെട്ട രണ്ട് മക്കളെയും നഷ്ടപ്പെട്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് മക്കളെ ഈജിപ്തിലേക്ക് പറഞ്ഞയക്കുമ്പോ മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുന്നത്, വലാ തയഅസൂ മിർ റൗഹില്ലാ, എൻ്റെ മക്കളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ അവന്റെ ആശ്വാസത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം ഇന്നഹു ലാ യഅസു റൗഹില്ലാ, അള്ളാഹുവിന്റെ ആശ്വാസത്തിൽ, റബ്ബിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെടുന്നത് ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, സത്യനിഷേധികളായ, സത്യം മനസ്സിലാക്കാത്ത സത്യനിഷേധികളായ മനുഷ്യർക്കാണ് നിരാശയും അതുപോലെ മനസ്സിൽ സങ്കടങ്ങളും ആവലാതിയും വേവലാതിയും ഒക്കെ ഉണ്ടാകുന്നത്. വിശ്വാസിക്ക് എവിടെയും പ്രതീക്ഷയാണ് സഹോദരങ്ങളെ. ഈ ഒരു പ്രതീക്ഷയും ഈ ഒരു വർത്തമാനവും റബ്ബിന്റെ വിട്ടുവീഴ്ചയും നമുക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഒട്ടനവധി പാപ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. പല തെറ്റുകുറ്റങ്ങളും നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ മക്കൾക്കോ നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവർക്കോ പലപ്പോഴും സി സി ക്യാമറകളുടെ അതിൽ പോലും പതിഞ്ഞിട്ടില്ലാത്ത ഒട്ടനവധി പാപങ്ങളും തെറ്റുകുറ്റങ്ങളും റബ്ബത് കാണുന്നുണ്ട്, റബ്ബത് പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്, റബ്ബത് മാപ്പാക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞത്, പടച്ച റബ്ബ് പറഞ്ഞത്, വലാ തഖ്നതു മിർ റൗഹില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ റബ്ബിന്റെ ആശ്വാസത്തിൽ നിങ്ങൾക്ക് നിരാശ ബാധിക്കരുത്. എത്ര തന്നെ പാപം ചെയ്തൊരു മനുഷ്യനാണെങ്കിലും ശിർക്കിൽ മുങ്ങിപ്പോയൊരു മനുഷ്യനാണെങ്കിലും റബ്ബേ എനിക്ക് തിരിച്ചറിവില്ലായിരുന്നു, ഞാൻ അറിയാതെയാണ് ഈ കണ്ട ദർഗകളിലും ഈ കണ്ട പുരോഹിതന്മാരുടെ മായാവലയങ്ങളിലും പെട്ടുപോയത്, റബ്ബേ നിന്നെ തിരിച്ചറിഞ്ഞു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നത് വമാ ഖദറുല്ലാഹ ഹഖ ഖദരി, നിങ്ങൾ അള്ളാഹുവിനെ അത്യോദാരനായ റഹ്മാനും റഹീമുമായ അള്ളാഹുവിനെ നിങ്ങൾ തിരിച്ചറിയുന്നില്ലല്ലോ, ആ റബ്ബിന്റെ കാരുണ്യത്തെ നിങ്ങൾ തിരിച്ചറിയുന്നില്ലല്ലോ. സഹോദരങ്ങളെ, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, നമ്മുടെ പാപങ്ങൾ മാപ്പ് ചെയ്തുകൊണ്ട് നമ്മെ ജനങ്ങളുടെ മുന്നിൽ എളിഫനാക്കാതെ, ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നമ്മെ ഐബാക്കാതെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ ശുദ്ധീകരിക്കുകയാണ്. പലപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോ, മരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വേവലാതി ഉണ്ടാകുന്നത് പടച്ച റബ്ബേ എൻ്റെ തെറ്റുകുറ്റങ്ങളാണ്, എൻ്റെ പാപങ്ങളാണ്, എൻ്റെ ഖബറിനെ കുറിച്ചും എൻ്റെ പരലോകത്തെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുമ്പോ അതാണ് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടാകുന്ന വേവലാതിയും അസ്വസ്ഥതയും. അവിടേക്ക് അള്ളാഹു പറയുന്നത് ലാ തഖ്നതൂ മിർ റൗഹില്ലാ, അള്ളാഹുവിന്റെ ആശ്വാസത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, നിങ്ങളുടെ പാപങ്ങളൊക്കെയും റബ്ബ് പുറത്തു തരും. റബ്ബ് അത്യോദരനാണ്, അത്യോദാരനാണ് സഹോദരങ്ങളെ. റബ്ബ് നമ്മളോട് പൊറുക്കണമെങ്കിൽ, ആ റബ്ബ് നമ്മളോട് വിട്ടുവീഴ്ച ചെയ്യണമെങ്കിൽ, ആ റബ്ബ് നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യ ജീവിതത്തിന്റെ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും ഒക്കെ പൊറുക്കണമെങ്കിൽ സഹോദരങ്ങളെ, നാം സഹജീവികളോടും നമ്മളോടൊപ്പം ജീവിക്കുന്നവരോടും നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന സഹോദരങ്ങളോടും വളരെ കാരുണ്യത്തോടുകൂടി നാം പെരുമാറണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണേ, എങ്കിൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് വലിയ പ്രഭാഷണം നടത്തി കടന്നുപോയ പ്രവാചകനല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ സന്ദേശവുമായി ലാത്തയോടും ഉസ്സയോടും മനാത്തിനോടുമല്ല നിങ്ങളുടെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും അത്യോദാരനായ റഹ്മാനും റഹീമുമായ ആ അള്ളാഹുവിന്റെ മുന്നിലാണ് നിങ്ങളുടെ ഹൃദയം തുറക്കേണ്ടത്, അവന്റെ മുന്നിലാണ് നിങ്ങൾ സുജൂദ് ചെയ്യേണ്ടതെന്ന് തൗഹീദ് ആ മക്കയിലെ മുശ്രിക്കുകളെ പഠിപ്പിച്ചപ്പോ അവിടുത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബാംഗങ്ങൾ പോലും ആ പ്രവാചകനെ കൈയൊഴിയുകയാണ്. ഒരു പ്രശ്നം വരുമ്പോ പലപ്പോഴും നമ്മെ താങ്ങി നിർത്തുന്നത് നമ്മുടെ കുടുംബക്കാരാണ്, സ്റ്റേഷനിലേക്ക് വരുന്നത് കുടുംബക്കാരാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾ വരുമ്പോ ആ പ്രശ്നങ്ങളിൽ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബവും ആ റസൂലിന്റെ ആ ബന്ധുമിത്രാദികളും അള്ളാഹുവിന്റെ റസൂലിനെ കൈയൊഴിഞ്ഞ്, മുഹമ്മദേ, ഞങ്ങളുടെ പ്രപിതാക്കന്മാരും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളും ആരാധിച്ചും ആദരിച്ചും വന്ന അള്ളാഹുവിന് പുറമെ ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും കൈയൊഴിയാൻ സാധ്യമല്ല മുഹമ്മദേ. നീ പറയുന്ന അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവന്റെ മുന്നിൽ മാത്രം സുജൂദ് ചെയ്ത് അവന്റെ മുന്നിൽ മാത്രം പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ റസൂല് അവിടെ നിന്ന് ത്വായിഫിലേക്ക് യാത്ര പോയി. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മയുടെ ബന്ധുക്കൾ താമസിക്കുന്നത് ത്വായിഫിലാണ്. ഉമ്മയുടെ ബന്ധുക്കൾ പൊതുവെ ഒരു ഹൃദയാലിവുള്ളവരാണ്. ത്വായിഫുകാരനെ കൈയൊഴിയുകയില്ല എന്ന് മനസ്സിൽ കരുതി അള്ളാഹുവിന്റെ റസൂലും ഒരു അനുചരനും ത്വായിഫിലേക്ക് പോയി. ത്വായിഫിലേക്ക് ചെല്ലുമ്പോ അവിടെയുണ്ടായിരുന്ന തെരുവ് തണ്ടികളായ കുട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ കല്ലെറിയുകയാണ്. ആ പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് രക്തം പൊട്ടി ധാരയായി ഒഴുകുമ്പോഴും മലകളെ കൊണ്ടേൽപ്പിക്കപ്പെട്ട മലക്ക് വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങനുവദിക്കുകയാണെങ്കിൽ ഈ ത്വായിഫിന്റെ രണ്ട് മലകൾക്കിടയിൽ ഈ സമൂഹത്തെ നശിപ്പിച്ചു കളയാം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അരുതേ, ഈ മനുഷ്യരിൽ നിന്ന്, ഇവരുടെ പിൻതലമുറക്കാരിൽ നിന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ കാണുന്ന ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും ഒക്കെ കൈയൊഴിഞ്ഞ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരടിമ, ഒരു മനുഷ്യനുണ്ടെങ്കിൽ അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ വിശാലമായ ആ കാരുണ്യം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ് സഹോദരങ്ങളെ. പലപ്പോഴും നമ്മെക്കുറിച്ചൊരു അപരാധം പറഞ്ഞാൽ, നമ്മുടെ ഭാര്യയെക്കുറിച്ചൊരു അപവാദം പറഞ്ഞാൽ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കുറിച്ച് ഒരു അപവാദം പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. പലപ്പോഴും നമ്മുടെ മനസ്സിൽ സങ്കടവും വേദനയും നിരാശയും ഉണ്ടാകും. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആയിഷ റളിയല്ലാഹു അൻഹ എന്ന നമ്മുടെ ഉമ്മയായ പ്രവാചക പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് വ്യഭിചാര ആരോപണം പറയുന്നതിൽ മുൻപന്തിയിൽ നിന്നത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ദിവസവും എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനും വേണ്ടുന്നതൊക്കെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കൊടുത്തിട്ട് അങ്ങനെ കഴിയുന്ന മിസ്തഹ് ഈ അപവാദ പ്രചരണത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. ഏതൊരു ഉപ്പയും പറഞ്ഞു പോകും, ഞാനിനി കൊടുക്കില്ല, ഞാനിനി ഒരു രൂപയും കൊടുക്കില്ല, എന്നിൽ നിന്നൊരു സഹായവും ഉണ്ടാകില്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയി. ആ സമയം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തിരുത്തുകയാണ്. വൽഅഫു വൽയസ്ഫഹു, അബൂബക്കറെ അവർക്ക് പുറത്തു കൊടുക്കുക, അവർക്ക് മാപ്പ് ചെയ്യുക. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതിനെ, റബ്ബ് നിങ്ങളെ നിങ്ങൾക്ക് മാപ്പ് ചെയ്യുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, ആ പടച്ച റബ്ബ് ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. സഹോദരങ്ങളെ, ഈ വിശുദ്ധമായ വചനം, ഈ ഒരു സംഭവത്തിൽ അള്ളാഹു ആ ഈ വ്യഭിചാര ആരോപണങ്ങൾ പറഞ്ഞ പ്രവാചക പത്നിയെക്കുറിച്ച്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളെക്കുറിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞിട്ടും ആ മനുഷ്യനോടും ആ റബ്ബ് സുബ്ഹാനഹു വ തആല കരുണ ചെയ്തു കൊടുക്കുകയാണ്. ആ റബ്ബിന്റെ കാരുണ്യം എത്രയെന്ന്, ആ റബ്ബിന്റെ കാരുണ്യത്തിന്റെ വിശാലത എത്രയെന്ന്, നമ്മളെത്തല്ല എന്തെല്ലാം പാപങ്ങൾ ചെയ്താലും എന്തെല്ലാം പാപങ്ങളിൽ നാം മുഴുകി ജീവിച്ചാലും നമ്മുടെ ജീവിതത്തെ തിരുത്താൻ തയ്യാറായാൽ ഇനി ഞാൻ ശിർക്കിലേക്കല്ല, ഈ പാതിരിക്കൂട്ടം, ഈ കാണുന്ന പുരോഹിതന്മാർ ഷിർക്കിലേക്കും അതുപോലെ മന്ത്രവാദങ്ങളിലേക്കും നൂലിലേക്കും ഏലസിലേക്കുമൊക്കെ കൊണ്ടുപോകുമ്പോ റബ്ബേ എനിക്കത് മനസ്സിലായി, ഞാൻ ആ പാപത്തിലേക്കില്ല എന്ന് നമ്മുടെ ഹൃദയം കൊണ്ട് ദൃഢപ്രതിജ്ഞയോടുകൂടി റബ്ബിനോട് പശ്ചാത്തപിച്ചാൽ റബ്ബ് നമുക്ക് പുറത്തു തരും. നാം ജീവിക്കുന്ന ഈ ലോകം സഹോദരങ്ങളെ നമുക്കറിയാം, മനുഷ്യർ പരസ്പരം കാരുണ്യവും സ്നേഹവും നഷ്ടപ്പെട്ടു പോകുന്ന ലോകം. സഹോദരങ്ങളെ, പരസ്പരം ബോംബുകൾ വർഷിച്ചുകൊണ്ട് ദിവസവും പത്രം നോക്കുമ്പോ നൂറും ഇരുന്നൂറും മനുഷ്യർ മരണപ്പെട്ടു പോയത് പാമ്പ് കടിച്ചുകൊണ്ടല്ല, കാട്ടാന കുത്തിയത് കൊണ്ടല്ല. മനുഷ്യർ കാരുണ്യം നഷ്ടപ്പെട്ട മനുഷ്യർ മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, വംശീയതയുടെ പേരിൽ വർഗീയത വിളയുന്ന ഈ കാലഘട്ടത്തിൽ പരസ്പരം മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകങ്ങളും കൊലകളും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചത് ഇർഹമൂ മൻ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണേ, ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാവരോടും കരുണ കാണിക്കണേ, എങ്കിൽ ഇർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തിലുള്ളവൻ നമ്മളോട് കരുണ കാണിക്കും. നാം ജീവിക്കുന്ന ഈ ലോകം സ്വന്തം ഭാര്യയെ കത്തിച്ചു കളയുന്ന ഭർത്താവ്, സ്വന്തം ഭർത്താവിനെ കൊട്ടേഷൻ സംഘത്തിന്റെ കയ്യിൽ ക്യാഷ് കൊടുത്തിട്ട് കൊലക്കത്തിക്ക് വിധേയമാക്കുന്ന കാലം, സ്വന്തം കുട്ടികളോട് പോലും കരുണയില്ലാത്ത അധ്യാപക ലോകം. ഈ കഴിഞ്ഞ ആഴ്ചയിൽ പോലും ശിശുക്ഷേമ സമിതി നടത്തുന്ന ഒരു നഴ്സറി സ്കൂളിൽ അവിടുത്തെ ബെഡ്ഷീറ്റിൽ ഒരു ചെറിയ കുഞ്ഞ് മൂത്രമൊഴിച്ചു എന്നതിന്റെ പേരിൽ ആ കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ച ആയമാരുള്ള ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിച്ച പഠിപ്പിച്ചത് ലൈസ മിന്നാ മൻ ലം യർഹം സഗീറന, ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലം യുവഖിർ കബീറന, മുതിർന്നവരെ ആദരിക്കാത്തവരും നമ്മളിൽപ്പെട്ടവരല്ല. ചെറിയവരോട്, നമ്മുടെ മക്കളോട് കരുണ കാണിക്കണം സഹോദരങ്ങളെ. പലപ്പോഴും ഞാനാണ് ഭക്ഷണം തരുന്നത്, ഞാനാണ് തിന്നാൻ തരുന്നത്, ഞാൻ പറയുന്നത് പോലെ കേട്ടുകൊള്ളണമെന്നൊരു ധാർഷ്ട്യം നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല സഹോദരങ്ങളെ. പലപ്പോഴും ചെറിയ മക്കളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കടകളിൽ ചെല്ലുമ്പോൾ പലർക്കും സാധനം കൊടുത്തിട്ടും ആ ചെറിയ മകൻ പൈസയുമായി അവിടെ കാത്തു നിൽക്കും. രണ്ടാഴ്ചകൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ആ മകന് കൊടുക്കാൻ പറയുമ്പോൾ ആ ചെറിയ കുട്ടി പറയുകയാണ്, ആറും ഏഴും പേർക്കും ഈ ഉപ്പ കൊടുത്തിട്ടും എനിക്ക് സാധനം തരുന്നില്ല. ഈ ഉപ്പ അള്ളാഹുവിൻ്റെ മുന്നിൽ എത്ര സുജൂദ് ചെയ്താൽ ആ മനുഷ്യന്റെ പശ്ചാത്താപം സ്വീകരിക്കുമോ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചത് ലൈസ മിന്ന, അവൻ നമ്മളിൽപ്പെട്ടവനല്ല. ആരാണ്? മല്ലം യർഹം സഗീറന, നമ്മുടെ മക്കളോട്, നമ്മുടെ പേരമക്കളോട്, അനാഥ മക്കളോട്, ഈ സമൂഹത്തോട് കരുണ കാണിക്കാത്തവൻ ലൈസ മിന്ന മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന, മുതിർന്നവരെ ആദരിക്കാത്തവരും ചെറിയവരോട് കരുണ കാണിക്കാത്തവരും എന്നിൽപ്പെട്ടവരല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുമ്പോ നമ്മുടെ ഹൃദയം വിശാലമാകേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമസ്കാരത്തിൽ നാം ചേർന്ന് നമസ്കരിക്കുമ്പോഴും നമ്മുടെ മനസ്സൊന്നാകുന്നില്ല. നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിന്റെയും നീരസത്തിന്റെയും സംസാരമാണ് നമ്മളിൽ നിന്നുണ്ടാകുന്നത്. നാം ചേർന്ന് നമ്മുടെ കാലുകളും ശരീരവും ചേർത്ത് പിടിക്കുമ്പോഴും നമ്മുടെ മനസ്സൊന്നാകണം സഹോദരങ്ങളെ. പൊറുക്കാനും പലതും കണ്ടില്ല എന്ന് നടിക്കാനും നമുക്ക് വിശാലമായ കാരുണ്യം റബ്ബ് സുബ്ഹാനഹു വ തആല തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു.